മമ്മൂട്ടി പറഞ്ഞാൽ mohanlal കേൾക്കും. ഇക്കുറിയും മമ്മൂട്ടി പറഞ്ഞു, mohanlal കേട്ടു. അതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്, mohanlal ചെയ്തത്. അല്ലെങ്കിൽ ഇത്രയും വലിയ ബ്രഹ്മാണ്ഡ ചിത്രത്തിന് ഇത്രയും വലിയ ജനപിന്തുണ ലഭിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലും mohanlal ഇങ്ങനെ ചെയ്യില്ല, കടുംവെട്ട് വെട്ടാൻ സമ്മതിക്കുകയില്ല. മമ്മൂട്ടി പറഞ്ഞു, നമ്മുടെ ചരിത്രം അതല്ല, ഒരു വിഭാഗം ജനത്തെയും നമ്മൾ വേദനിപ്പിക്കാൻ പാടില്ല. പ്രിയപ്പെട്ട ലാലെ, ആരെയും വേദനിപ്പിച്ചുകൊണ്ടുള്ള വിജയം ശാശ്വതമല്ല, പോയി അതിന് സമ്മതിക്കൂ, സെൻസർ ബോർഡിന് മുന്നിൽ കീഴടങ്ങൂ എന്ന് മമ്മൂട്ടി, അതായത് mohanlal ഇൻ്റെ പ്രിയപ്പെട്ട ഇച്ചാക്ക പറഞ്ഞു mohanlal ഇനോട്. ഗോകുലം ഗോപാലൻ എന്താണോ പറയുന്നത് അനുസരിക്കുക, പെരുമ്പാവൂരിനോട് പറയുക, രാജുവിനോടും പറയുക, സെൻസർ ബോർഡിനോട് പറയുക, പതിനേഴ് കടും വെട്ടെങ്കിൽ വെട്ട്, അല്ലെങ്കിൽ അമ്പത്തൊന്നെങ്കിൽ അമ്പത്തൊന്ന്, പടം വിജയിക്കുക തന്നെ ചെയ്യും, ധൈര്യമായി മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് mohanlal എഫ് ബി കുറിപ്പിട്ടത്, ഒരു വിഭാഗം ജനത്തെയും വേദനിപ്പിച്ചുകൊണ്ട് ഞാൻ ഇതുവരെ യാതൊന്നും ചെയ്തിട്ടില്ല. ഒരു കലാകാരനെന്ന നിലയിൽ ഒരു വിഭാഗം ജനത്തെ വേദനിപ്പിച്ചു എന്നറിയുമ്പോൾ എനിക്ക് സങ്കടം തോന്നുന്നു, അതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് പിന്മാറുന്നു എന്നാണ് അദ്ദേഹം എഴുതിയത്. അല്ലാതെ ഞാൻ സംഘപരിവാർ ശക്തിക്ക് അടിയറ വയ്ക്കുന്നു എന്നല്ല എഴുതിയത്, ആരെയും വേദനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് എഴുതിയത്. അവിടെ നിന്നാണ് നമ്മൾക്ക് തിരിച്ചറിവുണ്ടാകുന്നത്, അല്ലെങ്കിൽ കൃത്യമായ അറിവ്, സൂചന ലഭിക്കുന്നത്. ഈ സ്നേഹത്തിൻ്റെ എന്താണ് കാലഘട്ടത്തിൽ, ഈ എന്താണ് സർവരെയും സ്നേഹിക്കുക എന്ന സന്ദേശം വിളിച്ചു പറയുന്ന ഈ ചെറിയ പെരുന്നാളിൻ്റെ കാലഘട്ടത്തിൽ ഉറക്കെ ഉറക്കെ നമുക്ക് പറയാൻ കഴിയും, മമ്മൂട്ടിയുടെ നിർദ്ദേശ അനുസരണമാണ് mohanlal ഈ തീരുമാനത്തിന് തയ്യാറായത് എന്ന്. മമ്മൂ mohanlal ഇൻ്റെ പ്രിയപ്പെട്ട ഇച്ചാക്ക തന്നെയാണ് ഈ തീരുമാനത്തിന് mohanlal ഇനെ പ്രേരിപ്പിച്ചത് എന്ന് പറയുന്നതിൽ യാതൊരു തർക്കവുമില്ല. ഇനി മറ്റു ചില ബിസിനസ് താല്പര്യങ്ങൾ ഇതിനകത്ത് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അബിൻ വർക്കിയൊക്കെ പറയുന്നത് പോലെ ഇ ഡിയുടെ ഭീഷണി ഉണ്ടാകാം, സി ബി ഐയുടെ ഭീഷണി ഉണ്ടാകാം. കാരണം mohanlal ഒക്കെ നിരവധി ബിസിനസ് സംരംഭങ്ങൾ കൊണ്ടു നടക്കുന്ന ആളുകളാണ്. മോഹ ശ്രീ ശ്രീനിവാസൻ ചിത്രങ്ങളിലൊക്കെ പറയുന്നത് പോലെ പൊറോട്ട കച്ചവടവും എന്താണ് അച്ചാറ് കച്ചവടവും തുടങ്ങി പലതരത്തിലുള്ള ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആളുകളാണ്. ഗോകുലം ഗോപാലന് നിരവധി കച്ചവടങ്ങളുണ്ട്, ബിസിനസ്സുണ്ട്. അതുപോലെ തന്നെ മറ്റ് ബിസിനസ് ബിസിനസ്സുകൾ കൈകാര്യം ചെയ്യുന്ന ആളുകളാണ് ആന്റണി പെരുമ്പാവൂർ, mohanlal, പൃഥ്വിരാജ്. ഇവർക്കൊക്കെ തന്നെ മറ്റ് ബിസിനസ് സംരംഭങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ മറ്റ് അതായത് മറ്റ് പ്രൊഡക്ഷൻ ഹൗസുകൾ കൂടിയുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ എതിരെ കേന്ദ്ര സർക്കാരിന് ഏത് വിധത്തിൽ വേണമെങ്കിലും അന്വേഷണം പ്രഖ്യാപിക്കാം, ഇ ഡിയുടെ റെയ്ഡുകൾ ഉണ്ടാകാം. അപ്പോൾ ഇവർക്ക് എതിരെ ഒരു ഇ ഡി റെയ്ഡോ മറ്റോ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവർക്ക് സമൂഹത്തിന് മുന്നിലുള്ള ഒരു വെൽ വിഷർ അല്ലെങ്കിൽ ഒരു നല്ല പ്രതിച്ഛായ, ഗുഡ് will പെട്ടെന്ന് തന്നെ ഇല്ലാതായി പോകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അപ്പോൾ ആ സാധ്യതകൾക്ക് മങ്ങലേൽപ്പിക്കാൻ ഏതെങ്കിലും ഒരു എന്താണ് ഏതെങ്കിലും ഒരു വ്യക്തി വിചാരിച്ചാൽ മതി. പ്രത്യേകിച്ച് കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി സർക്കാരാണ്. ബി ജെ പി സർക്കാരിലാണെങ്കിൽ പ്രധാനമന്ത്രി മോദിയും mohanlal ഉം തമ്മിൽ അടുത്ത ബന്ധമാണ്.
mohanlal ഉം മോദിയും തമ്മിൽ അടുത്ത ബന്ധമാണ്. അമിത്ഷായും മോദിയും തമ്മിൽ, അമിത്ഷായും mohanlal ഉം തമ്മിൽ അടുത്ത ബന്ധമാണ്. അതുപോലെ ആർ എസ് എസ് നേതാക്കളും mohanlal ഉം തമ്മിൽ അടുത്ത ബന്ധമാണ്. സുരേഷ് ഗോപിയും mohanlal ഉം തമ്മിൽ അടുത്ത ബന്ധമാണ്. സുരേഷ് ഗോപിയും മലയാള സിനിമയും തമ്മിൽ അടുത്ത ബന്ധമാണ്. അപ്പോൾ ഇവരെ ആരെയും പിണക്കിക്കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. പക്ഷേ സിനിമയുടെ പ്രമേയത്തിന് അടിസ്ഥാനപരമായ അങ്ങനെ ചില ഡയലോഗുകളും പ്രമേയത്തിന് ഭാഗമായ ചില നിർമ്മിതികളും ആവശ്യമായി വന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അങ്ങനെയൊരു പ്രമേയമാണ് സിനിമ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആ സിനിമയിൽ താനും ഭാഗഭാക്കായത് എന്ന് mohanlal ഇനും അറിയാം. അല്ലാതെ mohanlal ഇനെ പൃഥ്വിരാജ് സുകുമാരൻ കൊണ്ട് കുരുക്കിയിട്ടതോ അല്ലെങ്കിൽ മുരളി ഗോപി കൊണ്ട് കുരുക്കിയിട്ടതോ അല്ല. ഇവർ കൂട്ടായിരുന്ന് എടുത്ത തീരുമാനം തന്നെയാണ് അത്. ഇങ്ങനെ ഒരു സിനിമ ഈ കാലഘട്ടത്തിൽ അനിവാര്യമാണ് എന്ന ഉറച്ച തീരുമാനത്തിൽ നിന്ന് തന്നെയാണ് എടുത്തത്. അല്ലെങ്കിൽ ഇവർക്ക് സിനിമയുടെ പ്രീ പ്രൊഡക്ഷൻ നടന്നപ്പോഴുള്ള ഡിസ്കഷനുകളിൽ പറയാമായിരുന്നു ഇങ്ങനെയുള്ള പ്രമേയം വേണ്ട, അല്ലെങ്കിൽ സിനിമയുടെ പ്രൊമോഷൻ പരിപാടികളിൽ തന്നെ ഇതൊക്കെ അവലോകനം ചെയ്യുമല്ലോ, അപ്പോൾ ഇവർക്ക് പറയാം, വിയോജനങ്ങൾ പറയാമല്ലോ. അതൊന്നും അവിടെയൊന്നും പ്രകടിപ്പിക്കാതെ ഒരേ മനസ്സോടുകൂടി ചിത്രീകരിച്ച സിനിമ എന്ന് പ്രൊമോട്ട് ചെയ്തിട്ട് സിനിമ റിലീസ് ചെയ്തിട്ട് ഒന്നോ രണ്ടോ ഇടങ്ങളിൽ നിന്ന് വിമർശനം വരുമ്പോൾ പറയുന്നു ഇത് പൃഥ്വിരാജ് സുകുമാരൻ കൊണ്ട് mohanlal ഇനെ തളച്ചിട്ടു എന്ന തരത്തിലുള്ള വിമർശനം വരുമ്പോൾ മാത്രം പൃഥ്വിരാജ് സുകുമാരനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുന്ന രീതിയൊന്നും ശരിയല്ല എന്ന് mohanlal ഇനും അറിയാം, അതുപോലെ തന്നെ അതിൻ്റെ അണിയറയിലുള്ള മറ്റ് വ്യക്തികൾക്കും അറിയാം. ഇത് ശരിക്ക് സംഭവിച്ചത് ഇവർ കൂട്ടായെടുത്ത തീരുമാനം തന്നെയാണ്. ഒരുപക്ഷെയെങ്കിൽ നിർമ്മാതാവായ ശ്രീ ഗോകുലം ഗോപാലകൃഷ്ണന് മാത്രമേ ഈ സിനിമയുടെ പ്രമേയത്തെക്കുറിച്ചോ അല്ലെങ്കിൽ സിനിമയുടെ കഥാതന്തുവിനെക്കുറിച്ചോ അറിവില്ലായ്മ ഉണ്ടായിരിക്കാൻ ഇടയുള്ളൂ. കാരണം അദ്ദേഹം സിനിമയുടെ ദൈനംദിന ചർച്ചകളിലൊന്നും പങ്കെടുക്കാൻ ഇടയില്ല. അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ഓഫീസ് സ്റ്റാഫ് ഒരു പക്ഷേയെങ്കിൽ പങ്കെടുത്തിട്ടുണ്ടാകാം. അദ്ദേഹത്തിനും ഇതിൻ്റെ ദൈനംദിന കാര്യങ്ങളിൽ ഇടപെടാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ടാവുകയില്ല. അദ്ദേഹം കാശ് മാത്രം പമ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടാകാം. മറ്റുള്ള ആളുകളൊക്കെ ഇവൻ പൃഥ്വിരാജാകട്ടെ, ആന്റണി പെരുമ്പാവൂരാകട്ടെ, അവരൊക്കെ ദൈനംദിനമായ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ടിരുന്ന ആളുകളാണ്. അപ്പോൾ അവർക്കൊക്കെ കഥ എന്താണ്, കഥയിൽ കഥയുടെ ഭാഗം എന്താണ്, കഥയിൽ എങ്ങനെയാണ്, കഥാഗതി എന്താണ് എന്നൊക്കെ കൃത്യമായി അറിയാം. അതുകൊണ്ട് ഒരാളെ കുറ്റപ്പെടുത്തി മറ്റുള്ള ആളുകളൊക്കെ കൈ കഴുകി രക്ഷപ്പെടാം എന്നൊന്നുമില്ല. അതുകൊണ്ടാണ് ഈ ചിത്രത്തിലെ പരമപ്രധാനമായ കഥാപാത്രമായ mohanlal തന്നെ മുന്നോട്ട് വരുന്നത്. ഇത് മറ്റാരുമല്ല കുറ്റക്കാരൻ, ഞാൻ തന്നെയാണ് കുറ്റവാളി, ഞാനാണ് കുറ്റ കുറ്റമേറ്റെടുക്കുന്നതെന്ന് mohanlal തന്നെ മുന്നോട്ട് വരുന്നത്. അവിടെ mohanlal ഇൻ്റെ മഹത്വത്തെ നമ്മൾ ചെറുതാക്കി കാണിക്കാൻ പാടില്ല. കാരണം മറ്റാരുമല്ല, ഞാനിതാ കൈ കഴുകുന്നു, ഞാൻ സമ്മതിക്കുന്നു, എൻ്റെ ചിത്രത്തിലൂടെ ഞാൻ ആരെയും ഇതുവരെ വേദനിപ്പിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് mammottyയുടെ ഇടപെടൽ ഇവിടെ നിർണായകമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇ ഡി അനുബന്ധ കേന്ദ്ര ഏജൻസികളുടെ ഭീഷണി, പ്രത്യേകിച്ച് ആർ എസ് എസിൻ്റെ മുഖപത്രമായ ഓർഗനൈസറൊക്കെ എഴുതി കഴിഞ്ഞു. പൃഥ്വിരാജും mohanlal ഉം ഒക്കെ നിരീക്ഷണത്തിലാക്കണം എന്നൊക്കെ രണ്ട് തവണ ക്ഷമ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്താണ് പതിനേഴ് തവണ എഡിറ്റ് ചെയ്യാൻ, പതിനേഴ് പോർഷൻ എഡിറ്റ് ചെയ്യാൻ സന്നദ്ധത അറിയിച്ച് എഡിറ്റ് ചെയ്തു. അന്ന് അതറിഞ്ഞ ശേഷവും ആർ എസ് എസിൻ്റെ മുഖപത്രം ഇങ്ങനെ എഴുതണമെങ്കിൽ അവരെന്തോ ലക്ഷ്യം വയ്ക്കുന്നുവെന്ന എന്ന് മനസ്സിലാക്കാനുള്ള പ്രാഥമിക ബുദ്ധി മലയാള സിനിമയിലുള്ള ആളുകൾക്കുണ്ടാകണമല്ലോ. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആകണം mohanlal ഇങ്ങനെ പറ ഇങ്ങനെ പരസ്യ പ്രസ്താവന കൊടുത്തത്. നമ്മൾ ഇതാ ഒരു മനുഷ്യനെയും വേദനിപ്പിക്കുക എന്നത് ഞങ്ങളുടെ അജണ്ടയല്ല എന്ന് mohanlal തന്നെ പരസ്യമായി പ്രസ്താവന ഇറക്കി മുന്നോട്ട് വരുന്നത്. അത് ആണ് പൃഥ്വിരാജും മുരളി ഗോപിയും അതുപോലെ ആന്റണി പെരുമ്പാവൂർ മണിയറയിലുള്ള സർവ്വ ആളുകളും എന്താണ് പ്രചരിപ്പിക്കുന്നത്, ഷെയർ ചെയ്യുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു വ്യക്തി ഇൻഡിപെൻഡൻ്റായിട്ട് ആദ്യം പൃഥ്വിരാജ് എഴുതുന്നു, പിന്നെ മുരളി ഗോപി എഴുതുന്നു, പിന്നെ ആന്റണി പെരുമ്പാവൂർ എഴുതുന്നു, അങ്ങനെ പല ആളുകൾ പല തരത്തിലല്ല എഴുതിയത്. ആദ്യം mohanlal എഴുതി, അത് കഴിഞ്ഞിട്ട് മറ്റുള്ള ആളുകൾ എഴുതി. ഇതിപ്പോൾ എനിക്കും നിങ്ങൾക്കുമൊക്കെ ഈ വിഷയത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാകാം, വ്യത്യസ്ത രാഷ്ട്രീയ നിഗമനങ്ങളുണ്ടാകാം. ഞാൻ കഴിഞ്ഞ ദിവസം വരെ പറഞ്ഞതായിരിക്കില്ല ഇന്ന് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ എഫ് ബിയിൽ കുറിച്ചതായിരിക്കില്ല ഇന്നിപ്പോൾ വാർത്ത അവതരിപ്പിക്കുമ്പോൾ പറയുന്നത്. വാർത്ത നിജ നിജസ്ഥിതി മാത്രമല്ലേ വാർത്തയിൽ പറയാൻ കഴിയുകയുള്ളൂ. വാർത്തയിൽ ഞാൻ പറയുന്നത് ഇതാണ്, ഈ മാറ്റത്തിന് പിന്നിൽ മമ്മൂട്ടിയുടെ ഇടപെടലുണ്ട്, അതുപോലെ തന്നെ കേന്ദ്ര ഏജൻസികളെക്കുറിച്ചുള്ള ഭയമുണ്ട്, അബിൻ വർക്കിയൊക്കെ പറയുന്നത് പോലുള്ള യാഥാർത്ഥ്യങ്ങൾ ഇതിനകത്ത് ഒളിഞ്ഞു കിടപ്പുണ്ട്. ഏതായാലും ഈ മനം മാറ്റം മലയാള സിനിമയുടെ പരാജയമാണെന്ന് ആരെങ്കിലും തെറ്റിദ്ധരിക്കുകയാണെങ്കിൽ അത് ദിവാസ്വപ്നമാണ്. ഇത് മലയാള സിനിമയുടെ കൂട്ടായ്മയുടെ വിജയമാണ്. മമ്മൂട്ടി പറഞ്ഞാൽ mohanlal കേൾക്കും, mohanlal പറഞ്ഞാൽ പൃഥ്വിരാജ് കേൾക്കും. നമുക്കിത് വേണ്ടടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ടടാ എന്ന് തന്നെ.